നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമുക്ക് ഓണായിട്ട് നമുക്കൊരു ഓഫർ ഇടാൻ പറ്റിയില്ല. പറ്റാത്തതിന്റെ കാരണം ഞങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അതാണ് ഇതിന്റെ സത്യം. അപ്പോൾ ഞങ്ങൾ എന്താ തീരുമാനിച്ചു, ഞങ്ങളുടെ നാലാം വാർഷികമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ഓഫർ ഇടാം എന്നൊരു ലെവലിൽ ഞങ്ങൾ ഒരു ഓഫറും കൊണ്ട് വന്നൊക്കെയാണ്. അത് ഈ മാസം 1-ാം തീയതി മുതൽക്ക് തന്നെ ഈ ഓഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് തന്നെ വേറെ ഒന്നല്ല, നമുക്കൊരു ഫുൾ സെറ്റ് 6500-ന്റെ മുകളിലേക്ക് സാധനങ്ങൾ വാങ്ങുന്ന ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഒരു ബനിയൻ, അതേമാതിരി ഒരു മടാൾ മുറിച്ചേക്കാനുള്ള കല്ല്, അങ്ങനെ നമുക്ക് എല്ലാ സാധനങ്ങളും ഇതിന്റെ ഒപ്പം കൂടെ ഫ്രീ ആണ്. 6500-ന്റെ മുകളിലേക്ക് ഏത് സെറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു ബനിയനും അതേമാതിരി ഒരു 200 രൂപയുടെ ഒരു കല്ലും അതേമാതിരി ഒരു 200 200 ചില്ലാനം ഉൾപ്പെടെ ഒരു ബനിയനും നമ്മളിതിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നു. അപ്പൊ നമുക്ക് സ്പൈക്ക് അത്യാവശ്യം സ്റ്റോക്ക് ആയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കഴിയാറുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കടകൾക്കും ആൾക്കാരും മേടിക്കാറുകൊണ്ടാണ്. ഇപ്പൊ അത്യാവശ്യം സ്പൈക്ക് നമുക്ക് സ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബെൽറ്റുകൾ ഇതേമാതിരി നമുക്ക് മോട്ടോർ നോക്കേണ്ട ഹുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബെൽറ്റുകളും നമുക്ക് ഇതായിട്ടുണ്ട്. നമ്മൾ പഴയ ബെൽറ്റാണ്, ബെൽറ്റ് നമുക്ക് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ full work position safety belt, അതേമാതിരി ഡബിൾ പുള്ളി, സിംഗിൾ പുള്ളി, ഡബിൾ പുള്ളി, പാള റെസ്റ്റ്, അതേമാതിരി നമുക്ക് മറ്റേ കൊമ്പറക്കുള്ള ടൈ, നമ്മുടെ വാള്, അതേമാതിരി ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു മഞ്ഞ കയറെല്ലാം കൊടുത്തായിരുന്നു. ഇപ്പം നല്ല ക്വാളിറ്റി കൂടിയ ആങ്കർ ലൈനിന്റെ ഈ റോപ്പിലാണ് നമ്മൾ ട്വിസ്റ്റർ റോപ്പ് കൊടുക്കുന്നത്. ട്വിസ്റ്റർ ഇത് നമ്മൾ സെക്കൻഡ് റോപ്പായിട്ട് കെട്ടിയിട്ട് കൊടുക്കുന്ന സാധനം ഇതിലാണ്. ഇതുകൊണ്ട് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞങ്ങളുടെ വീഡിയോയിൽ ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ക്രാവിനർ ഹുക്ക്, ട്വിസ്റ്റർ റോപ്പ് പ്യുവർ നൈലോണിന്റെ ആണ്. ഇതാണ് പ്യുവർ നൈലോണിന്റെ ട്വിസ്റ്റർ റോപ്പ്. അതേമാതിരി നമുക്ക് സെക്കൻഡ് റോപ്പായിട്ട് വരുന്നത് ഇതാ ഫുള്ളുണ്ട്. Half body safety belt, gripper, full body safety belt, അങ്ങനെ നമുക്കിപ്പോൾ എല്ലാ സാധനവും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഞങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ഈ ഓഫർ തീരുന്നതിന് മുന്നേ എല്ലാവരും ആവശ്യമുള്ള ആൾക്ക് എത്താൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേമാതിരി പെട്ടെന്ന് സ്റ്റോക്കുകൾ തീരുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ഉള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ.